അപമാനിതനായി ജീവിക്കുന്നതിനേക്കാൾ മരണമാണ് നല്ലത്. നിമിഷ നേരം കൊണ്ട് ദുഃഖം മാറുന്നു, പക്ഷേ അപമാനിക്കപ്പെട്ട ദുഃഖം ദിനംതോറും ഉണ്ടാകുന്നു. ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നതിലും ഭേദം മരണമാണ്. ഈ സംഭാഷണം നാടകങ്ങളിലും സിനിമകളിലുമെല്ലാം നാം നിരവധി തവണ കേട്ടിട്ടുണ്ട്. ദിനംപ്രതി വാർത്താമാധ്യമങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരും. അപമാനിക്കപ്പെട്ട പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ. ഈശ്വരൻ തന്ന ജീവൻ എടുക്കുവാൻ നമുക്കാർക്കും അവകാശമില്ല. പക്ഷേ അപമാനിതനായ ഒരു പെൺകുട്ടിയെ സമൂഹം നല്ല കണ്ണുകളോടെ കാണുന്നില്ല. അർഹതപ്പെട്ട അംഗീകാരങ്ങൾ കിട്ടുന്നില്ല. ഇന്നത്തെ സമൂഹത്തിലും ചിലർ അവരെ കുറ്റപ്പെടുത്തുന്നത് മാധ്യമങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്തകൾ മെനയുന്നു. ഇഞ്ചിഞ്ചായി മരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു നിമിഷം കൊണ്ട് ജീവിതം അവസാനിക്കുവാൻ അങ്ങനെയുള്ളവർ നിർബന്ധിതരാകുന്നു. നിയമം പലപ്പോഴും വേട്ടക്കാരനൊപ്പം നിൽക്കുന്നു. ഇന്നും മനസാക്ഷിയില്ലാത്ത സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം ചെയ്തികളെപ്പറ്റി Chanakya Sutra ത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യജന്മത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യമെന്നും നാം മനസ്സിലാക്കണം. ഏതൊരു കയറ്റത്തിനും ഇറക്കമുണ്ട് എന്ന് പറയുന്ന ഒരു പഴമൊഴി പോലെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ശക്തി ഓരോ മനുഷ്യരിലും തന്നെ ഉണ്ട് എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്.